ആക്രോശിക്കാൻ അട്ടഹസിക്കാൻ, ആക്രോശിക്കാൻ അട്ടഹസിക്കാൻ.
ഫിദ മരിച്ചിട്ട് ഇന്നേക്ക് 37 ദിവസമായി. ആദ്യമായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത്, എന്ത് നിയമ നടപടിയാണ് അതിനെതിരെ ഇവിടെ നിന്നുണ്ടായത്? പോലീസ് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, എന്ത് നിയമ നടപടിയാണ് ആ മോൾക്കെതിരെ ഉണ്ടായത് എന്നാണ് എനിക്ക് ആദ്യം അറിയേണ്ടത്. ഫിദ ആത്മഹത്യ ചെയ്തിട്ടുള്ള യൂണിഫോമിലാണ്. വീട്ടിലെത്തി 20 മിനിറ്റിനകം ഫിദ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അതും യൂണിഫോം വരെ മാറ്റി വെക്കാതെ, യൂണിഫോം അയച്ചിടാതെ ഫിദ ആത്മഹത്യ ചെയ്തത് സ്കൂളിൽ നിന്നുള്ള വീഴ്ച അല്ല എന്ന് പറയാനേ ആർക്കാ പറ്റുക? സ്കൂളിൽ അതിശക്തമായിട്ട് അവൾ മാനസികമായി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ കണ്ടു നിന്ന ദൃക്സാക്ഷികളുണ്ട്, അവളെ ഫ്രണ്ട്സ് ഉണ്ട്, പിന്നെ ടീച്ചേഴ്സ് പറഞ്ഞു എന്നുള്ളതിന് തെളിവുണ്ട്. എന്നിട്ടും എന്താണ് പോലീസ് ഇതിനെതിരെ ഒരു നിയമ നടപടി എടുക്കാത്തതെന്ന് ഞങ്ങൾക്ക് അറിയണം. ജനങ്ങൾക്കത് അറിഞ്ഞേ പറ്റൂ. എന്തുകൊണ്ടാണ് പോലീസിന് ഇത് ഒരു പട്ടിയോ പൂച്ചയോ ഒന്നുമല്ല ചത്തിട്ടുള്ളത്. ഞങ്ങള് വീട്ടിലുള്ള ഞങ്ങളൊരു കുട്ടിയാണ് മരിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് അറിയണം എന്താണ് ഇതിനെതിരെ പോലീസ് ഇതുവരെ നടപടി എടുക്കാത്തത് ഞങ്ങൾക്ക് അറിയണം. സ്കൂളിലെ അത് കഴിഞ്ഞ് ഞങ്ങളൊരു മീറ്റിങ്ങിന് വന്നു. ഞാനുണ്ടായിരുന്നു മീറ്റിങ്ങിൽ. ദയനീയമായിട്ട് ഞങ്ങൾ പ്രിൻസിപ്പളെ മുഖത്തേക്ക് 10 മിനിറ്റോളം പ്രിൻസിപ്പൽ സംസാരിച്ചു. പ്രിൻസിപ്പളെ മുഖത്തേക്ക് 10 മിനിറ്റ് ദയനീയമായി ഫിദന്റെ പേരൻസ് നോക്കി നിന്നു. എന്തെങ്കിലും ഞങ്ങളെ കുഞ്ഞിനെ കുറിച്ച് സംസാരിക്കുന്നു, ഒരു വാക്ക് പോലും ഫിദനെ കുറിച്ച് ഒരു പിന്നെ അനുശോചന 2 മിനിറ്റ് മൗന പ്രാർത്ഥന പോലും സ്കൂളിൽ നടത്തിയിട്ടില്ല. ഇതെന്താ വെള്ളരിക്ക പട്ടണോ? ഇതെന്താ ഇങ്ങനെയാണോ ഇവിടുത്തെ നിയമം? ഇതാണോ ജനാധിപത്യം? നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. മനുഷ്യത്വം എന്നുള്ളൊരു വാക്കുണ്ട്. മനുഷ്യത്വം നമ്മളെ ഹൃദയത്തിൽ നിന്ന് ഉണ്ടാവേണ്ടതാണ്. ബാക്കി എന്തായിക്കോട്ടെ, പക്ഷെ ആ കുട്ടി മരിച്ചതിനെതിരെ സ്കൂളിൽ നിന്ന് ഒരു 2 മിനിറ്റ് അനുശോചനം പോലും അർപ്പിച്ചിട്ട് വളരെ ദുഃഖകരമായിട്ട് തന്നെ പറയട്ടെ, അവിടെ ഇരുന്നിട്ടില്ല 3-4 പേരൻസ് അല്ലാതെ ഒരൊറ്റ പേരൻസും പ്രതികരിച്ചിട്ടില്ല. അവരിൽ ഒരാളായി, അവരിലെ കുട്ടിയിലൊരാളായിട്ട് അവരിത് കണ്ടിട്ടില്ല എന്നാ. അപ്പോഴും സ്കൂളിന് പറയാനുള്ളത് സ്കൂളിന്റെ ഭാവി കാര്യങ്ങളും സ്കൂളിലെ എക്സാമും എന്താണ്. ഒരു കുട്ടി ഓലെ പിന്നെ കുറ്റം കൊണ്ട് മരിച്ചിട്ടുള്ള ഒരു കുട്ടിനെ കുറിച്ച് ഓൽക്ക് ഒന്നും പറയാനില്ല. ജയ, ആഫീസ്, SV, പിന്നെ സാജിദ, ഈ 4 ടീച്ചേഴ്സിനെ പേരടക്കം പോലീസിന് പരാതി കൊടുത്തിട്ട് എന്തുകൊണ്ട് പോലീസ് ഓലെ ചോദ്യം ചെയ്യണില്ല? എന്തുകൊണ്ട് സ്കൂളിൽ പ്രിൻസിപ്പൽ പറഞ്ഞു മൊഴിയെടുത്തു എന്ന്? മൊഴി അലക്കി തേച്ചെടുക്കാൻ ആർക്കാ പറ്റാത്തത്? സ്കൂളിലെ കുട്ടികൾ ഓരോരുത്തരെ വിളിച്ചിട്ട് ഓരോ കുട്ടികളെ എന്തുകൊണ്ട് മൊത്തം പേരൻസിന്റെയും എല്ലാവരും മുന്നിൽ നിന്ന് ഓല് സ്കൂളിൽ മൊഴിയെടുത്തില്ല, ഓല് അങ്ങനെ ചെയ്തില്ല, ഓൽക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ കുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്തിട്ടാ മൊഴി എടുത്തിട്ടുള്ളത്. അങ്ങനെയാണോ ചെയ്യേണ്ടത്? എന്താണ് നഷ്ടം ഒരു പേരൻസിന്? ആ കുട്ടിക്ക് ജീവിക്കാൻ ഒരുപാട് സ്വപ്നങ്ങളുള്ള ജീവിതത്തിനോട് അതിയായ ആഗ്രഹമുള്ള ഒരു പൊന്നുമോളായിരുന്നു. എന്തുകൊണ്ട് ആ കുട്ടി ഒരു നിമിഷം കൊണ്ട് ജീവിതം ഇല്ലാതാക്കിയത്? അത് ഈ സ്കൂളിൽ നിന്ന് കേട്ട് എന്താണ് ഈ 7 മിനിറ്റ് ഓഫീസ് SV എന്ന് പറഞ്ഞ ഈ ടീച്ചേഴ്സ് എന്താണ് ഫിദനോട് പറഞ്ഞിട്ടുള്ളത്, എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് അറിയണം. ഞങ്ങളെ മോൾ ആത്മഹത്യ ചെയ്യാൻ കാരണം ആ 7 മിനിറ്റ് സംസാരിച്ചത് മാത്രമാണ്. അത് ഞങ്ങൾക്ക് അറിയണം, അറിഞ്ഞേ പറ്റൂ. എന്ത് നിയമ നടപടിയാണ് പോലീസ് അതിനെതിരെ എടുക്കുക? അത് നിയമ നടപടി എടുക്കും വരെ ഞങ്ങൾ നീതിക്ക് വേണ്ടി പോരാടും. ഇത് തുടക്കം മാത്രമാണ്, തുടക്കം മാത്രമാണ്. ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങളുള്ള, ഭാവിനെ കുറിച്ച് ഒരുപാട് പ്രതീക്ഷകളുള്ള പൊന്നുമോളായിരുന്നു. എന്റെ ഒരു ഫ്രണ്ടും കൂടിയാണ്, അതും കൂടി പറയട്ടെ, എന്റെ ഒരു ഫ്രണ്ടാണ്. ഭാവിനെ കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ടോള്. MESന്റെ ഒരുപാട് ദയനീയമായ കഥകള് ഫിദക്ക് സ്കൂൾ വിട്ടെന്നാ പറയാനുണ്ടായിരുന്നു. ഈ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് ഒരുപാട് കഥകൾ പറയാൻ, ഇപ്പോഴും ഇവിടെ പഠിക്കുന്ന ഓരോ കുട്ടികൾക്കും പറയാനുണ്ട് ഇവിടുത്തെ ടീച്ചേഴ്സിനെ കുറിച്ചുള്ള ഓരോ കഥകളും. അതെ, ഈ നിങ്ങളിൽ എല്ലാവരും പേരൻസ് എല്ലാവരും ചോദിച്ചറിഞ്ഞാൽ ഇനിയൊരു ഫിദ ഇവിടെ ആവർത്തിക്കൂല. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഈ ഫിദ മാത്രമല്ല, ഇത് നമ്മളിൽ ഒരാളായി, നമ്മളെ വീട്ടിലൊരു കുട്ടിയായി കണ്ട് എല്ലാവരും ഇതിന്റെ ഒപ്പം ഉണ്ടാവുമെന്ന് ആത്മാർത്ഥമായിട്ട് പറയട്ടെ. അതോടൊപ്പം പോലീസിന്റെ അടുത്തുള്ള എന്ത് നടപടിയാണോ ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത എന്ത് ഇതാണോ ഇനി മുന്നോട്ട് വെക്കാൻ പോണത്, അത് ഞങ്ങൾക്ക് ഈ പ്രതിഷേധത്തിൽ നിന്ന് അറിഞ്ഞേ പറ്റൂ. പോലീസ് ഇനി എന്ത് ചെയ്യാൻ പോകുന്നു, ഫിദക്ക് നീതി കിട്ടോ? നീതി കിട്ടും വരെ ഞങ്ങളിത് തുടർന്നുകൊണ്ടേയിരിക്കും. ഇത് സത്യം, സത്യം, സത്യം.